ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel day by day with Pathu. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടേക്കാണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അടിവാരെത്തിയപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ദാഹം. അങ്ങനെ ദാ ഇറങ്ങി നാരങ്ങ സോഡയും കാടമുട്ട ഫ്രൈ ഒക്കെ കഴിച്ചാണ് എല്ലാവരും.
റഹ്മാനേ പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ.
അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടിയതാ വയനാട്ടിലെത്തി. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയാണ് കേട്ടോ. പാട്ട് പാടിയത് അളിയനും മോളുമാണ് കേട്ടോ. നാത്തൂനും അളിയനും കുട്ടികളൊക്കെ നന്നായിട്ട് പാട്ട് പാടും. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് അളിയൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്, പാട്ടവയൽ, അതായത് തമിഴ്നാട് ബോർഡറാണത്. അപ്പോൾ നൈറ്റ് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഊട്ടി പോകണമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. വയനാട്ടിലത്തെ നല്ല അടിപൊളി കപ്പ ബിരിയാണിയും അടിപൊളി കോഫിയും. ഒരാളിവിടെ ഒറ്റക്കിരുന്ന് നല്ല അടിയാ. എന്താ വാങ്ങിയേ? അങ്ങനെ അതിയെ അടിപൊളിയാ. എരുണ്ടോ? സൂപ്പറാ. അവന് ഞങ്ങളെ കൂടെ ഒന്നും ഇരുന്നാൽ റെഡി ആവില്ല. അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡ് അടിച്ചു കൊടുക്കുക. എങ്ങനെയുണ്ട്?
കപ്പ ബിരിയാണി സൂപ്പർ, പക്ഷേ ഭയങ്കര
എന്നിട്ട് ഇവിടുന്ന് നടന്നല്ല പോകുക, ഇപ്പൊ ഓടുക ചെയ്യല്ലൊരു. പക്ഷെ പ്ലേറ്റൊക്കെ കാലിയതാ. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പുറത്തിറങ്ങി. അത്യാവശ്യം നല്ല ഇരുടായിട്ട് നമുക്ക് ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് വേണം പോകണമെങ്കിൽ. അപ്പോൾ ബിരിയാണി കഴിച്ചതിന് ശേഷം നമ്മളൊരു പഴംപൊരി കഴിച്ചിട്ട് ഒരു മാറ്റം, അത്രയ്ക്ക് വരിക. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും പൊന്മുട്ടായും പഴംപൊരിയും. പിന്നെ അതാ നമ്മൾ പാട്ടവയലിലെത്തി. അളിയൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ അവിടുന്ന്. അപ്പോൾ പിന്നെ രാത്രി നമ്മൾ ഊട്ടിയിലേക്ക് പോകണില്ല എന്ന് വിചാരിച്ചു. അവർ പറഞ്ഞു എപ്പോഴും ആനയൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ്, കുറേ രാത്രി ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ എണീച്ച് നേരത്തെ പോകാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ പുറത്ത് വന്നിട്ട് ഒരു റൂമൊക്കെ എടുത്തിട്ടോ. ഒരു വില്ലേജ് സൈഡാണ് കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ താ നമ്മൾ അവിടെ റൂം എടുത്തിട്ട് അവിടെ സ്റ്റേ ചെയ്താണ് അന്ന്. അപ്പോൾ നമ്മൾ റൂം എടുത്ത സ്ഥലത്തും രാവിലെ ആകുമ്പോൾ എന്നും ആന ആ റോഡിന് പാസ് ചെയ്ത് പോവലുണ്ടെന്ന് റൂമിൻ്റെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഇതാ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്താണ് നമ്മളെ റൂം ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ ആന പാസ് ചെയ്ത് പോയി. നമ്മളെ മുമ്പ് കൂടി പോകുന്നത് നമുക്ക് കാണാൻ പറ്റിയില്ല. അവർ താഴ്ന്ന് ഓടി പിടിച്ച് മേലോട്ട് വന്ന് നമ്മളെ വിളിച്ചപ്പോഴത്തേനും ഓടി വന്നപ്പോഴേക്കിനും ആന അങ്ങ് പാസ് ചെയ്ത് പോയി. ഞാനൊരു 5:30 ആയപ്പോൾ എഴുന്നേറ്റ് വന്ന് പുറത്ത് കുറേ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തണുപ്പ് കൊണ്ട് പോയി കിടന്ന്. പക്ഷേ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആന വന്ന് കറക്റ്റ് 6 മണിയായപ്പോൾ ആന അതിലെ പാസ് ചെയ്ത് പോയി. പിന്നെ നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അടിപൊളി ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര രസം, നല്ല തണുപ്പും ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടെ ഉള്ളൊരു സ്റ്റേ. നമ്മളെ തൊട്ടടുത്തൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങളെ റൂമിൻ്റെ ഓണർ പറയുന്നുണ്ട് ദൂരക്കൊന്നും പോകരുത്, ആന മാത്രമല്ല പുലിയൊക്കെ ഇറങ്ങുന്ന കാടാണ്, ബന്ദിപ്പൂര്, അങ്ങനെ ഏതോ ഒരു 3 കാടുകൾ ഒരുമിച്ച് ചേർന്ന സ്ഥലമാണ്. ശരിക്കും നല്ലൊരു കൊടുങ്കാട് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുമ്പിലൊരു വീട്ടിൽ നല്ല റോസാപ്പൂവ് ഉണ്ടായി കിടക്കുന്നുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാൻ. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ പൂവ് ഉണ്ടാവുക തന്നെയല്ല. പിന്നെ നമ്മളെ നടത്തമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇതാ നല്ല അടിപൊളി ചായ. ഈ ഒരു ചായ കുടിക്കാതെ ഒരു ദിവസം തുടങ്ങുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഈ രാവിലത്തെ ചായയും വൈകുന്നേരത്തെ ചായയും നമുക്ക് നിർബന്ധമാണ് കേട്ടോ. അതും പാലൊഴിച്ച് തന്നെ വേണം. അതില്ലെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം ഒരു ഫ്യൂസ് അടിച്ച പോലെയാണ് എല്ലാവർക്കും. നമ്മളെല്ലാവരും അങ്ങനെ, കുട്ടികളും അങ്ങനെയാണ്, വലിയവരും അങ്ങനെയാണ്, എല്ലാവർക്കും അതൊരു ശീലമായിപ്പോയി. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയിട്ട് കുളിച്ച് ഫ്രഷായി നമ്മളിതാ മാറ്റി താഴെ വന്നിട്ട് നമ്മൾ കനത്തിലുള്ള ചായ കുടിക്കുകയാണ്. നെയ് റോസ്റ്റ്, മസാല ദോശ, പൊറോട്ട അങ്ങനെ എന്തൊക്കെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ മസാല ദോശയാണ് ഓർഡർ ആക്കിയുള്ളത്. എനിക്ക് അവിടെ എത്തിയപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം, ഭയങ്കര വൃത്തിയുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. എന്തോ ആ ഒരു ഏരിയ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് അവിടെ നിന്ന്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവിടെ നിൽക്കുന്നത് തന്നെ. എന്തോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നൊരു ദിവസം കൂടി നമുക്ക് ഇവിടെ നിൽക്കല്ലേ എന്നൊക്കെ നമ്മൾ പറഞ്ഞ്. തൊട്ടടുത്ത ആ ഒരു ഹോട്ടലും പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ പോയി മുട്ടായിയൊക്കെ വാങ്ങിക്കാൻ ഈ കടയൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്തോ ഒരു അടിപൊളി സ്ഥലമായിരുന്നു അത്. അങ്ങനെ അധികം ആയിട്ട് അവിടെ ഒന്നുമില്ല, പക്ഷെ എന്തോ നമുക്കിഷ്ടപ്പെടുന്ന എന്തോ ഒന്ന് അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. പിന്നെ നമ്മൾ നിന്ന റൂമിൻ്റെ ഓണർ ഒരു മോനാണ് കേട്ടോ ഇത്. മൂപ്പർക്കൊക്കെ നല്ലൊരു സ്വഭാവമായിരുന്നു കേട്ടോ. നമ്മളടുത്ത് വന്നിട്ട് ഭയങ്കര, അവിടെയുള്ള നാട്ടുകാർ പൊതുവിലെ നമ്മളോട് വന്ന് ഭയങ്കര സംസാരവും നല്ല കെയറിങ് ആയിരുന്നു. എന്തോ അതുകൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടത് അവിടെ. പിന്നെ ഇതാ നമ്മൾ ഊട്ടി പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പാട്ടവയലിൽ നിന്ന് 80 കിലോമീറ്ററാണ് ഊട്ടിയിലേക്കുള്ളത്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ നല്ലൊരു അടിപൊളി തേയിലത്തോട്ടം കണ്ട് അവിടെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ നമ്മൾ ഈ കാണുന്നത് കൽപ്പറ്റയാണ്. അങ്ങനെ ഊട്ടി പോയി ഞങ്ങളെങ്ങനെ കൽപ്പറ്റ എത്തിയെന്നായിരിക്കും നിങ്ങളൊക്കെ ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ തേയിലയിലൊക്കെ ഇറങ്ങിങ്ങാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ പിന്നെ അളിയൻ പറഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് ഊട്ടി പോകണം, ഒരുപാട് ലേറ്റായില്ലേ, നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ഒരു സമയമാവും, പിന്നെ നിങ്ങൾക്ക് എവിടെയും കയറാൻ പറ്റൂല, തിരിച്ച് വൈകുന്നേരം നമുക്ക് തിരിച്ച് പോരുകയും വേണം, അപ്പം വേറെ എവിടെയെങ്കിലും പാർക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയാൽ പോരെ, ഊട്ടിയിൽ പിന്നെ പോയാൽ മതിയോ എന്ന് ചോദിച്ചപ്പം പിന്നെ നമ്മളും വിചാരിച്ച് അതന്നെയാണ് നല്ലത്, കാരണം കുറേ ലേറ്റായിട്ടുണ്ടല്ലോ, അപ്പോൾ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്വിമ്മിങ് പൂളോ അങ്ങനെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് മുമ്പ് നമ്മളൊരു അടിപൊളി ചോറ് കഴിക്കാമല്ലോ വെച്ചിട്ട് കയറിയതാണ് കേട്ടോ. നല്ല ചോറും കറിയായിരുന്നു അവിടെ.
ഞാൻ എൻ്റെ വീഡിയോയിൽ ഫുഡിനെ കുറിച്ചിട്ട് നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണെന്ന് അധികവും പറയലുണ്ട്. അത് നല്ല ഫുഡായിട്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ പറയുന്നത്, അല്ലാണ്ട് വെറുതെ നമ്മൾ പൊക്കി പറയുന്നൊന്നുമല്ല. അതല്ല, മോശമായിട്ടുള്ളതിന് മോശം തന്നെ ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് തന്നെ പറയലുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിരുന്നു. പിന്നെ അതാ നമ്മൾ സ്വിമ്മിംഗ് പൂളിലെത്തി. ഇത് മേപ്പാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഊട്ടി പോവാത്ത വിഷമം അവർ പൂളിൽ ചാടി അങ്ങോട്ട് തീർക്കുന്നുണ്ട്. ഞാൻ ചെന്നേമ്പാട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ അതിനുശേഷം ഭയങ്കര ചൂടായപ്പോൾ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി അതേ സ്പീഡിൽ തിരിച്ച് കയറുകയും ചെയ്ത്. ഞാനും ചെറിയ മോളും അതേ, ഓക്കും ഭയങ്കര പേടിയാണ് ഇറങ്ങാൻ. എനിക്ക് പേടിയല്ല, എനിക്കെന്തോ തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ് പൂളിൽ ചാടുക എന്നുള്ളത്. ബാക്കി എല്ലാവരും സെറ്റാണ്, അവർക്ക് പുഴയും പൂളൊക്കെ ആയാൽ മതി ചാടി കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ ഇവിടെ. ഈ ഒരു കളറിലുള്ള പൂവ് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ മഞ്ഞ കളറിലുള്ള പൂവ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ഒരു കളർ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ, ഒരു വെറൈറ്റി കളറ്. ശരിക്കും നമ്മൾ പ്ലാസ്റ്റിക്കാന്നാണ് ആദ്യം വിചാരിച്ചത്, പിന്നാണ് ഒറിജിനലാണെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ദാ അവിടെ കുറേ മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി കറക്റ്റ് മാവിൽ നിന്നൊരു മാങ്ങ വേണ്ടി ഞങ്ങൾ പറിച്ചൊന്നുമല്ല കേട്ടോ, ഇത് താഴെ വീണ തന്നെയാണ്. പിന്നെ ദാ ഇത് ഞങ്ങളെ മൂത്തമ്മൻ്റെ മോളാണ് കേട്ടോ, കുഞ്ഞോൾത്ത. അപ്പോൾ ഓരോ വീട് മേപ്പാടിയാണ്. അപ്പോൾ മോനാണ് നമുക്ക് സ്വിമ്മിങ് പൂളൊക്കെ സെറ്റാക്കി തന്നത്. അപ്പോൾ ഓരോ അങ്ങോട്ടേക്ക് വന്നതാണ്. അവർ വന്നപ്പോഴത്തേന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ പൂളിൽ ചാടലും കുളിക്കലും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് പോവാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ കുഞ്ഞോൾത്താത്തയായിട്ട് അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ അവരോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ.
ആ, എനിക്ക് ബ്രൂ, എല്ലാവർക്കും ബ്രൂ ആയിട്ട്.
നമ്മൾ ചുരത്തിലെത്തിട്ടോ. അപ്പോൾ ചുരത്തിലെത്തിയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്.
എടുക്കണോ?
ആ, അങ്ങനെ നോക്ക്.
ഞാൻ ആക്കി തരാം.
പോട്ടെ പോട്ടെ, അങ്ങനെ തന്നെ.
ഞാനാക്കാൻ. അമ്മ ക്ലാസ് വാങ്ങി.
അങ്ങനെ ദാ നമ്മളെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ചെറിയ മോളെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുകൂടിയെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് വീട്ടിലേക്കാണ്ട് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് ഞങ്ങൾ ഈ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. ബിരിയാണി തിന്നാൻ അക്ഷമനായി കാത്തു നിൽക്കുന്ന ആദി, ഫിദു, അഞ്ഞു, മിനു. അപ്പോൾ നല്ല സൂപ്പർ ബിരിയാണിയനും ചെറിയ മോളൊരു മാസ്റ്റർ പീസ് ഐറ്റം തന്നെയാണ് ബിരിയാണി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ bye bye. Thank you for watching.